മലയാള സിനിമ ഇൻഡസ്ട്രി മുഴുവൻ ഇളക്കി മറിച്ചിട്ടുള്ള കൊടൂര മാസ് വില്ലന്മാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കിടിലൻ വില്ലൻ BGMകൾ ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഈ ലിസ്റ്റിൽ ആദ്യമുള്ളത് ഹൈവേ മൂവിയിൽ വില്ലന്റെ എൻട്രി സീൻ കൊടുത്തിട്ടുള്ള ഈ ഒരു BGM ആണ്. ഇങ്ങനെ ഒരു BGM മലയാള സിനിമയിൽ തന്നെ ആദ്യമായിരിക്കും. FIR എന്ന സിനിമയിൽ സുരേഷ് ഗോപിയുടെ നായക കഥാപാത്രത്തെ പോലും സൈഡാക്കിയിട്ടുള്ള നരേന്ദ്ര ഷെട്ടിക്ക് കൊടുത്തിട്ടുള്ള ഈ BGM. രണ്ട്, ജോണി വാൾക്കർ എന്ന സിനിമയിൽ സാമി എന്ന വില്ലന് കൊടുത്തിട്ടുള്ള ഈ BGM. അടുത്തതായിട്ട് CBI സിനിമകളിലെ സേതുരാമയ്യർ BGMിനോട് ഒപ്പം പിടിച്ചു നിൽക്കാൻ സാധിക്കുന്ന ഈ ഒരു വില്ലൻ BGM. In Harihar Nagar എന്ന സിനിമയിലെ ജോൺ ഹോനായി BGM. August 1 സിനിമയിലെ വില്ലന് കൊടുത്തിട്ടുള്ള ഈ കൊടൂര BGM. Kunjikoonan എന്ന സിനിമയിൽ സായികുമാർ കൈകാര്യം ചെയ്തിട്ടുള്ള ഗരുവൻ വാസു എന്ന കഥാപാത്രത്തിന് കൊടുത്തിട്ടുള്ള ഈ BGM.
നീ കൊള്ളാമല്ലോടി പെണ്ണെ. വേണ്ട വാസന.
മാർക്കോ സിനിമയിലെ ടോണി എന്ന കഥാപാത്രം ചെയ്ത് നമ്മളെല്ലാവരെയും ഞെട്ടിച്ചിട്ടുള്ള ജഗദീഷിന് കൊടുത്തിട്ടുള്ള ഈ BGM.
Do your job well.
ഈ ലിസ്റ്റിലെ അവസാനമായിട്ട് ഗോഡ്ഫാദർ എന്ന സിനിമയിൽ അഞ്ഞൂറാൻ എന്ന കഥാപാത്രത്തിന് മാസ് കാണിക്കാൻ കൊടുത്തിട്ടുള്ള ഈ BGM.